അമ്മ മക്കളുടേതാണ്, പെൺമക്കളുടേത് മാത്രമല്ല എന്ന കിടിലൻ മുദ്രാവാക്യവുമായിട്ടാണ് ശ്വേതാ മേനോന്റെ നേതൃത്വത്തിൽ അമ്മയുടെ പുതിയ മുഖം തുടങ്ങുന്നത്. താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തും മറ്റു താക്കോൽ സ്ഥാനങ്ങളിലും വനിതകൾ എത്തിയത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് പലരും കാണുന്നത്. പ്രസിഡന്റായി ശ്വേതാ മേനോൻ തിരഞ്ഞെടുക്കപ്പെട്ടത് കടുത്ത മത്സരത്തിന് ശേഷമാണ്. ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ശ്വേതയ്ക്ക് ലഭിച്ചത് എന്നതുകൊണ്ട് തന്നെ നിർണായക വിഷയങ്ങളിൽ എളുപ്പം തീരുമാനമെടുക്കാനാവില്ല എന്ന കാര്യം തീർച്ചയാണ്. അത് തന്നെയാണ് അമ്മ നൽകുന്ന സൂചനയും. ഇടഞ്ഞു നിൽക്കുന്നവരെ എല്ലാം ചാക്കിലാക്കുക എന്ന തന്ത്രമാണ് ശ്വേതാ മേനോൻ ആദ്യം തന്നെ പയറ്റി നോക്കുന്നത്. അതിന്റെ ഭാഗമായി ബാബുരാജിനെയാണ് ആദ്യം കുപ്പിയിലാക്കിയത്. ശ്വേതാ മേനോനെതിരായ കേസിന് പിന്നിൽ ബാബുരാജ് അല്ലെന്ന് സംഘടനയ്ക്ക് ഉറപ്പുള്ളതിനാൽ തന്നെ കൂടുതൽ പരിശോധനയ്ക്കൊന്നുമില്ല എന്നാണ് സംഘടന തുടക്കത്തിലേ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മിക്ക പ്രശ്നങ്ങളും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്താൽ സിമ്പിളായി തീർക്കാമെന്നുള്ള ആത്മവിശ്വാസവും ശ്വേതയ്ക്കുണ്ട്. അടുത്തതായി സംഘടനയെ പിടിച്ചുകുലുക്കിയ പ്രശ്നം ദിലീപിൻ്റെതായിരുന്നു. ദിലീപ് പ്രതിയായ നടി ആക്രമിക്കപ്പെട്ട കേസ് വളരെ ഗൗരവമുള്ളതാണെന്നും കോടതി വിധി എന്താകുമെന്ന് കൗതുകത്തോടു കൂടി കാത്തിരിക്കുകയാണെന്നും ശ്വേത പറയുകയുണ്ടായി. പ്രശ്നം നടന്ന സമയത്ത് ദിലീപിനെ ഏറെ പുകഴ്ത്തി പറഞ്ഞ ആളായതിനാൽ തന്നെ ഈ കാത്തിരിപ്പിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് കണ്ടു തന്നെ അറിയണം. അടുത്തത് അമ്മയുടെ ഓഡിറ്റിംഗ് ആണ്. അതിന്റെ ഭാഗമായി ആദ്യം തന്നെ താരസംഘടനയുടെ അക്കൗണ്ട് സമഗ്ര പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് തീരുമാനം. അമ്മയുടെ ഓഫീസിൽ സോളാർ സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നിരുന്നു. സോളാർ സ്ഥാപിച്ചതിനൊപ്പം തന്നെ മറ്റൊരു ഭാരവാഹിയുടെ വീട് ഫ്രീ ആയി സോളാർ ചെയ്തുവെന്നാണ് ആരോപണം ഉണ്ടായത്. മാത്രമല്ല, പുതിയ ജനറേറ്റർ വെച്ചപ്പോൾ പഴയത് കാണാതെയും പോയി. ഇത് ഇടുക്കിയിലെ റിസോർട്ടിലുണ്ടെന്ന് അവിടെ പോയി വന്ന നടൻ പ്രചരണം നടത്തിയിരുന്നുവെങ്കിലും ഇതിലൊന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. ഈ സാഹചര്യത്തിലാണ് അന്വേഷണത്തിനുള്ള നീക്കം നടക്കുന്നത്. അമ്മയുടെ മാസ ചെലവ് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. എന്നാൽ അത് ഇരുപത് ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. ഇതും അന്വേഷണ വിധേയമാക്കും. എന്നാൽ ഈ പ്രശ്നത്തിന് കാരണം കണക്ക് പുസ്തകത്തിലെ സാങ്കേതിക പ്രശ്നം മാത്രമാണെന്ന വിലയിരുത്തലും ലഭ്യമാണ്. കാർ പോർച്ചിന് സമീപമുള്ള ഷെഡിലെ മദ്യപാനം ഇനി അനുവദിക്കില്ല എന്നൊരു അജണ്ട കൂടി അമ്മയ്ക്കുണ്ട്. അമ്മയിലെ പുഴുക്കുത്തുകളെയെല്ലാം നിലക്കി നിർത്താൻ തന്നെയാണ് അമ്മയുടെ തീരുമാനം. വോട്ട് പിടിക്കാനായി ഉണ്ടാക്കിയ ഏറെ വിവാദമായ അമ്മയുടെ പെൺമക്കൾ ഗ്രൂപ്പൊക്കെ പൂട്ടിക്കെട്ടാൻ തന്നെയാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിലെ ഗ്രൂപ്പുകൾക്കൊന്നും ഇനി അമ്മയുടെ പിന്തുണ ഉണ്ടാകില്ലത്രേ. മറ്റൊരു പ്രശ്നം സ്പോൺസർമാരിൽ നിന്നും കിട്ടുന്ന പല ചെറിയ തുകകളും അമ്മയുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല എന്നതാണ്. ഇതിനൊപ്പം തന്നെ അമ്മയുടെ ഓഫീസിൽ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന ചെറിയ സമ്മാനങ്ങളും അത് പലരും എടുത്തുകൊണ്ട് പോകുന്നുവെന്നും ഒരു ആരോപണമുണ്ടായിരുന്നു. പാട്ട് മത്സരത്തിന് ഈ സമ്മാനങ്ങൾ വിതരണം ചെയ്തതോടുകൂടിയാണ് വിവാദം പുറം ലോകമെത്തിയത്. ഇതിന് പിന്നിലെ ചർച്ചകളിലേക്കും അന്വേഷണം നീളുമെന്ന് പുതിയ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഉഡായിപ്പുകളെയെല്ലാം പുറന്തള്ളിക്കൊണ്ടുള്ള പുതിയ ഒരു അമ്മയെയാണ് ഇനി കാണാനാവുക എന്ന്. ഇതെല്ലാം പ്രാവർത്തികമാക്കാൻ കഴിയണമെങ്കിൽ ഈ ഉശിരൊക്കെ തന്നെ മുന്നോട്ടും വേണമെന്ന് എന്നുള്ളത് വേറെ കാര്യം. അതോ ഇപ്പോഴത്തെ ഈ ശുഷ്കാന്തിയെല്ലാം ആരംഭത്തിലേത് മാത്രമാവുമോ എന്നാണ് സംശയം.